ഹായ്, മൈക്ക് ഡയമണ്ട്സാ സംസാരിക്കണത്. എങ്ങനെയുണ്ട് വിശേഷങ്ങൾ? ഈ ഡയമണ്ട്സിനെപ്പറ്റി ഇങ്ങക്കൊരു ഡൗട്ടോ ഉണ്ടോ? വെറുതെ പറയല്ല, ലാബിലുണ്ടാക്കുന്ന ഡയമണ്ടും ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കണ ഡയമണ്ടും സത്യം പറഞ്ഞ ഒന്ന് തന്നെയാണോ? കോടാനുകോടി വർഷങ്ങളെടുത്ത് ഭൂമീന്റെ അടിത്തട്ടില് പ്രകൃതി അതിന്റെ എല്ലാ പവറും എടുത്ത് ഉണ്ടാക്കണ ഒരു സംഭവമല്ലേ ഈ നാച്ചുറൽ? അപ്പോ അതേ ക്വാളിറ്റിയും അതേ ഫീലും അത്രയും കുറഞ്ഞ സമയത്തിനുള്ളില് ഈ ലാബിലെങ്ങനെയാ ഉണ്ടാക്കണേ? ഇതൊരു വലിയ വിഷയല്ലേ? ഈ രഹസ്യം, ഇതിന്റെ പിന്നിലെ ലോജിക്ക്, ഇത് വെറും സയൻസ് അല്ല കേട്ടോ. ജീവിതത്തെ തന്നെ വേറെ ലെവലിൽ കാണാൻ പറ്റണ ഒരു ഇൻസൈറ്റാ. അത് മനസ്സിലാക്കാൻ ഇങ്ങള് ഞങ്ങളുടെ കൂടെ കൂടിക്കോളിൻ. നിങ്ങളുടെ കണ്ണും മനസ്സും തുറന്നു കാണാൻ പറ്റണ വല്ലാത്തൊരു സീരീസാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ തരാൻ പോണേ. നിങ്ങളുടെ സ്വന്തം മൈക്ക് ഡയമണ്ട്സ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനിയുള്ള എപ്പിസോഡുകൾ ഓരോന്നും പൊളിച്ചടുക്കും. ഈ സീരീസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ശരിക്കും ഏതാ ഏറ്റവും നല്ല സാധനം, ഈ ഒറിജിനൽ ഡയമണ്ട് ആണോ അതോ ലാബിലുണ്ടാക്കിയതാണോന്ന്.